ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് ഐഒസിയുകെ കേരള ചാപ്റ്റർ മിഡ്ലാൻഡ്സ് ഏരിയയുടെ നേതൃത്വത്തിൽ ബോൾട്ടണിൽ തെരുവ് ശുചീകരണവും ലഹരിവിരുദ്ധ ക്യാമ്പയിൻ ഉദ്ഘാടനവും നടത്തും. ഒക്ടോബർ 2 സേവന ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി ഐഒസി പ്രവർത്തകർ ബോൾട്ടണിലെ പ്ലേ പാർക്ക് പ്ലേ ഗ്രൌണ്ടും വൃത്തിയാക്കും. Bolton South and Walkden MP Yasmin Qureshi രാവിലെ 10-ന് ശുചീകരണ യജ്ഞം ഉദ്ഘാടനം ചെയ്യും. ജനപ്രതിനിധികൾ, സാമൂഹിക പ്രവർത്തകർ, വിവിധ യൂണിറ്റുകളിൽ നിന്നുള്ള ഐഒസി പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുക്കും. പരിപാടിയിൽ സർവോദയ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ഔദ്യോഗിക ഉദ്ഘാടനവും നടക്കും. വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിന്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുക എന്നതാണ് ക്യാമ്പയിന്റെ ലക്ഷ്യം. കേരള ചാപ്റ്റർ പ്രസിഡന്റ് ഷൈനു ക്ലെയർ മാത്യൂസ് അംഗങ്ങൾക്ക് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കും. തുടർന്ന് ഗാന്ധിജിയുടെ ഛായാചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചനയും ഗാന്ധി സ്മൃതി സംഗമവും സംഘടിപ്പിക്കും. സേവന ദിനത്തിൽ പങ്കെടുക്കുന്ന എല്ലാ അംഗങ്ങളെയും സർട്ടിഫിക്കറ്റുകൾ നൽകി ആദരിക്കുമെന്ന് പ്രോഗ്രാം കോർഡിനേറ്റർ റോമി കുര്യാക്കോസ് അറിയിച്ചു.